നമസ്കാരം, ഞാൻ നിൽക്കുന്നത് കൊല്ലം പരവൂര് ഈ തീരദേശ റോഡിൽ താന്നി ഏ, ഭാഗത്താണ് നിൽക്കുന്നത്. ഈ താന്നി ഭാഗത്ത് മയ്യനാട് പഞ്ചായത്ത് ഈ മാലിന്യം തള്ളുന്നവരെ പിടികൂടാനായിട്ട് നിരീക്ഷണ ക്യാമറകളൊക്കെ വെച്ച് അതിപ്പോൾ ഒരെണ്ണം പോലും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ട് എന്തുണ്ടായി, ഈ ഭാഗത്ത് ഇപ്പം ഈ നിരീക്ഷണ ക്യാമറയുടെ തൊട്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാം മാലിന്യങ്ങൾ തള്ളുന്നത്.
സൈക്ലിങ്ങിന് വന്നതാണ്.
ഈ തീരദേശത്തോടെ എങ്ങനെയുണ്ട് തീരദേശം?
ആ. ഓ, തീരദേശം എന്താ മൊത്തം കച്ചടയാണ്.
ഉം.
എല്ലാവരും ഇവിടെ കൊണ്ട് വേസ്റ്റ് എല്ലാം എല്ലാം ഇവിടെ മൊത്തം എല്ലാ ദിവസവും നോക്കിയാൽ കച്ചട കുറേ കാണാം.
ഉം. ഉം.
ഭയങ്കര നാറ്റമൊക്കെയാണ്.
ഉം.
വേറെ ഭാഗത്തൊക്കെ നമുക്ക് ചവിട്ടാൻ മാസ്ക് ഇട്ട് ചവിട്ടേണ്ട ഗതികേടാണ്.
അത്രയും ഗതികേടായില്ലേ?
ഇവിടെ ഇവിടെ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നു, ആരാണ്ടൊക്കെ അടിച്ചുകൊണ്ട് പോയെന്നൊക്കെ പറയാം നമുക്ക്.
ക്യാമറ എന്തിയേ?
ക്യാമറ അ- അടിച്ചിട്ട് പോയി. ഇപ്പൊ കുറച്ച് ദിവസം ആയാലും അടിച്ചിട്ട് പോയിട്ട് ഇതുവരെ ക്യാമറ ഒരു ഇതുമില്ല, ഒന്നുമില്ല.
കുറേ നാളായി. ആഹാ.
പഞ്ചായത്ത് ഒരു ഒരു തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
ആ
എന്ത് പറ്റിയെന്ന് ഒന്നും അറിയാൻ വയ്യ. ഇപ്പൊ മാലിന്യം കൊണ്ട് അങ്ങ് നിറയാണ്. വാട കൊണ്ട് സഹിക്കാൻ വയ്യ. വാട കൊണ്ട് തന്നെ ഒട്ടും സ- സഹിക്കാൻ വയ്യ. യാത്രക്കാർക്ക് നടന്നു പോകുന്ന പോലും ഒരു വരാൻ വയ്യ, വരാൻ വയ്യ.
ഉം, അത് ശരി. ഇവിടെ മുക്കത്ത് പോകുന്നവർ മുക്കത്ത് പോകുന്നവർക്കൊക്കെ, ബ- ബീച്ചിൽ പോകുന്നവർക്കൊക്കെ
ഒട്ടും കൊണ്ട് സഹിക്കാൻ വയ്യ. ബീച്ചിൽ പോകുന്നവർക്കെല്ലാം സഹിക്കാൻ, വാട കൊണ്ട് സഹിക്കാൻ വയ്യ.
ഉം.
ആർക്കും ഒരു പരാതി പറയാനല്ലാതെ ഒന്നും ഒരു ആരും ഒന്നും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പഞ്ചായത്തുകാരാണെങ്കിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എന്ത് പറ്റിയാണ്? ക്യാമറ പോയിട്ട് കുറഞ്ഞ ദിവസമായാൾ ക്യാമറ അവിടെ രണ്ട് ക്യാമറ വെച്ച് ഒരു ഫലമില്ല. ഓ മാലിന്യം കൊണ്ട് മല പോലെ കൂട്ടിയിട്ടിരിക്കുക. നിങ്ങൾ എന്തിനു കൊണ്ടുവച്ചത്? നിങ്ങൾ ഞങ്ങളെ മുങ്ങിയാണ് കൊണ്ടുവച്ചത്. എന്തിനു വേണ്ടി കൊണ്ടുവച്ചത്? എന്ത് കാര്യത്തിനാണ് ഈ ക്യാമറ കൊണ്ടുവച്ചത് കൊണ്ടുവന്നത്? ഒരു ഫലവുമില്ല. ഓ മാലിന്യം കൊണ്ട് നിങ്ങൾ നോക്കി മാ കൊണ്ട് നിറഞ്ഞിരിക്കുക. അത് ചെവിട്ടി തവണ കൊണ്ട് തട്ടയാണ്.